ഹായ്, ഞാൻ ഷീമ. കുറേ ദിവസം വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡ് പ്ലാന്റ് നമുക്ക് പോട്ട് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് വേര് പിടിപ്പിക്കാതെ വെറുതെ ഒരു സ്റ്റെമ്മായിട്ടൊക്കെ കിട്ടില്ലേ നമ്മുടെ കയ്യിൽ, അങ്ങനത്തെ ഇതൊക്കെ നമുക്കൊന്ന് വേര് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ മെത്തേഡിൽ ഞാൻ ചെയ്തപ്പോൾ ശരിയായില്ല, വെറുതെ പോട്ടി കൊണ്ട് വെച്ച് കൊടുക്കുകയും ചെയ്തത്, അപ്പോൾ ശരിയായില്ല. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് വേറൊരു രീതിയിലും കൂടി ചെയ്ത് നോക്കാം. ഈ തേങ്ങയുടെ മടൽ മഴയത്ത് കിടന്ന് ഉണങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഉള്ളിൽ നിന്ന് കുറച്ച് ചകിരിയൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു പീസായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലൊന്ന് ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പപ്പടം കുത്തണ ഇത് വെച്ചിട്ടൊന്ന് ഹോൾ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോൾ ചെയ്യുന്ന സാധനം വെച്ചിട്ട് ഹോൾ ചെയ്തെടുക്കുക. ഇതുപോലത്തെ പ്ലാസ്റ്റിക് കോട്ടിങ് പിന്നെ മെറ്റലിൻ്റെ കമ്പി ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മൾ ഒരൊറ്റ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഒന്ന് റൗണ്ട് ചെയ്തോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. അതായത് നമുക്ക് ഈ മടൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇപ്പം ഒന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ മടലിങ്ങനെ കയറ്റി കൊടുത്തിട്ട് അടിയിലേക്ക് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ മടലിനി അനങ്ങത്തില്ല. അപ്പം നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓർക്കിഡിൻ്റെ സ്റ്റെം ഉണ്ടല്ലോ, ആ സ്റ്റെം ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മടൽ വെക്കുമ്പോൾ വെള്ളം സ്ലോപ്പ് ചെയ്ത് പോകാൻ പറ്റിയ വിധത്തിൽ ഒന്ന് ചരിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു സ്റ്റെമ്മ് മാത്രമേ ഉള്ളൂ, വേരൊക്കെ ആദ്യം വന്നതാണ്, പക്ഷേ ആ വേര് വന്ന വേരുകളെല്ലാം ഇതുപോലെ ആയിപ്പോയി. അപ്പോൾ ഇനി ഇത് സാഫൊക്കെ ഒഴിച്ച് നമ്മളൊന്ന് അടിപൊളിയാക്കി എടുക്കണം. ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടുമായിരിക്കും ഒരു പക്ഷേ. ഈ കമ്പിയുടെ അറ്റം നമുക്കൊന്ന് വളച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെമ്മ് ഒന്ന് ഇളകിയൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് അവിടെ കിടന്നോളൂ കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു ശല്യമില്ലാതെ നമ്മളവിടെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുക. ഏതെങ്കിലും നമ്മുടെ ചെടിയൊക്കെ വെക്കുന്ന സൈഡിൽ കൊണ്ടുപോയിട്ട് നമ്മളിങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി കേട്ടോ. എൻ്റെ ഇതുപോലെ ഒരു ഫെലനോപ്സിസും ചീത്തായിട്ട് ഞാൻ ഇതുപോലെ കെട്ടി വെച്ച് കൊടുത്തതാട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ അത് ഇപ്പോൾ ലീഫൊക്കെ വന്ന് പുതിയ വേരൊക്കെ ഇതുപോലെ വന്ന് ഇങ്ങനെ വേരൊക്കെ വന്ന് കാണുമ്പോൾ നമുക്കെന്തോ കൈയും കാലും പുതിയതായിട്ട് വന്ന പോലെ ഒരു ഫീലിംഗാണ്. ചെടിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു പുതിയൊരു വേര് കണ്ടാൽ മതി, അപ്പം തന്നെ വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടെ വയ്ക്കുക. വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ.